കോഴിക്കോട് കൂടരഞ്ഞി പെരുമ്പുളയിൽ കിണറ്റിൽ വീണ പുലിയുടെ ദൃശ്യങ്ങൾ Mathrubhumi ന്യൂസിൽ ലഭിച്ചു. കിണറ്റിൽ വനവകുപ്പ് സ്ഥാപിച്ച ക്യാമറയിലാണ് ഈ ദൃശ്യങ്ങൾ പതിഞ്ഞത്. പുലിയെ പിടികൂടാൻ വനവകുപ്പ് കിണറ്റിൽ കൂട് സ്ഥാപിച്ചിരിക്കുകയാണ്. രാഹുൽ KV വിശദമായ റിപ്പോർട്ട് നൽകും.
പെരുമ്പുളയിൽ കുര്യച്ചൻ എന്നയാളുടെ വീട്ടുപറമ്പിലെ കിണറ്റിലാണ്, അതായത് ഉപയോഗശൂന്യമായ കിണറ്റിലാണ് പുലി കുടുങ്ങിയിട്ടുള്ളത്. നാലാം ദിവസമാണ് ഈ കുടുങ്ങിയത് പുലിയാണ്. അതുവരെ ഒരു അജ്ഞാത മൃഗമായിരുന്നു, പുലിയാണെന്ന് സ്ഥിരീകരിക്കാൻ വനം വകുപ്പിന് കഴിഞ്ഞിട്ടുള്ളത്. ക്യാമറ സ്ഥാപിച്ചു ഉള്ള ഒരു പരിശോധനയിലാണ് ഇത് പുലിയാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞത്. 2 ദിവസങ്ങളിലായി കോഴിയെ ഈ കിണറ്റിലേക്ക് ഇറക്കി നൽകിയിട്ടുണ്ടായിരുന്നു. ആ പുലി വന്ന് കൃത്യമായി ഇര എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ കൂട് സ്ഥാപിച്ചിരിക്കുകയാണ് വനം വകുപ്പ്. അതായത് ഒരു കോഴിയുണ്ട്, ആ കോഴിയെ ഈ കൂടിനകത്ത് സ്ഥാപിച്ചതിന് ശേഷമാണ് കിണറ്റിനകത്തേക്ക് കൂട് ഇറക്കി വെച്ചിട്ടുള്ളത്. ഇന്ന് രാത്രി പുലി കൂട്ടിലേക്ക് കുടുങ്ങും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് വനം വകുപ്പും അതുപോലെ നാട്ടുകാരും ഒക്കെ തന്നെയുള്ളത്. ഏതായാലും വനം വകുപ്പ് ആ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഫയർഫോഴ്സിന്റെ ഒക്കെ സഹായത്തോടു കൂടിയാണ്. ഒപ്പം വെറ്റിനറി ഡോക്ടറും സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. ഈ കിണറ്റിലേക്ക് ഒരു ചെറിയ കൂടാണ് ഇറക്കിയിട്ടുള്ളത്. പുലി ആ കൂടിൽ കുടുങ്ങുകയാണെങ്കിൽ പിന്നീട് മയക്കുവെടി വെച്ച് പുറത്തേക്ക് എടുക്കുക എന്നുള്ളതാണ് നിലവിലുള്ള തീരുമാനം.
ഇന്നെന്തായാലും പ്രതീക്ഷയിലാണ്. കാരണം കഴിഞ്ഞ ഇതിന് മുമ്പത്തെ ദിവസം രാത്രി 1 മണിക്കാണത് ഇരയെടുത്തത്. ഇന്നലെ ഇരയെടുക്കുന്നത് 7 മണിക്കാണ്. അല്ലെങ്കിൽ അത് അത്രയും സൈലന്റ് ആയിട്ടുള്ളൊരു കണ്ടീഷനിൽ അത് പുറത്തിറങ്ങുള്ളൂ. അപ്പോൾ ഇന്നലെ 7 മണിക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ വെച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പം തന്നെ അത് ഇരയെടുക്കും. നമ്മൾ ഈ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് തന്നെ ചിലപ്പം കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അത് ഡാർക്ക് ആവാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ കിണറിൻ്റെ മോൾ വശം ഞങ്ങൾ മൂടുകയും ചെയ്തിട്ടുള്ളത്.
പുലിയെ പിടിക്കുക എന്ന് മാത്രമല്ല, അത് എവിടെയെങ്കിലും റിസർവ് വനത്തിൽ കൊണ്ടുപോയി ഇടുന്നതുവരെ പേടിയാണ്. കാരണം ഒരു 6 മാസം മുമ്പ് ഇവിടുന്ന് ഈ നാട്ടിൽ നിന്ന് തന്നെ നമ്മുടെ കൂരിയോടുന്നൊരു പുലിയെ പിടിച്ച് പോയാൽ ഞങ്ങൾ 4 ദിവസമായിട്ട് അനുഭവിക്കുന്ന ഒരു ടെൻഷൻ. ഈ നാട്ടിലെ ഈ ഒരു പുലി മാത്രമൊന്നുമല്ല ഞങ്ങളുടെ വിശ്വാസം, പുലി ഇനിയുണ്ടെന്നുള്ള ഒരു കണക്കൂട്ടലാണ് ഞങ്ങൾക്കുള്ളത്. എന്തായാലും ഈ പുറത്ത് വന്ന ഒരെണ്ണത്തിനെ കൊണ്ടുപോയാൽ അത്രയായി എന്ന് ആശ്വസിക്കുന്ന ആളുകളാണ്. 4 ദിവസമായിട്ട് ഞങ്ങൾ ഒരു ആശങ്കയുടെ മുൾമുനയിലാണ്.
കുടുങ്ങിക്കഴിഞ്ഞാൽ വെടിവെക്കേണ്ടി വരുമോ?
കുടുങ്ങിക്കഴിഞ്ഞ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ചെറിയ കൂടാണ് കിണറ്റിലേക്ക് ഇറക്കിയിരിക്കുന്നത്. ഈ കിണറ്റിൽ നിന്ന് ഒരു വലിയ കേജിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റുന്നൊരു വലിയ കേജിലേക്ക് നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്യും. ഇത് കയറ്റി കൊണ്ടുവന്ന് ഈ കേജിലേക്ക് മാറ്റുന്നതിനിടയ്ക്കുള്ള ഒരു അടിയന്തര സാഹചര്യം പരിഗണിച്ചിട്ടാണ് നമ്മൾ ഡാർട്ടിങ്ങിൻ്റെ എല്ലാ സജ്ജീകരണവുമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ എല്ലാ സജ്ജീകരണവും തയ്യാറാണ്.
കൂടരഞ്ഞിയിൽ നിന്ന് ജസ്റ്റിൻ മാത്യുവിനൊപ്പം രാഹുൽ KV, Mathrubhumi news.